എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ പൗരത്വത്തിന്റെ വിഷയമാണ്. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൗരത്വവും ഏകീകൃത സിവിൽ കോഡുമൊക്കെ വീണ്ടും ചർച്ചയാക്കുകയാണ് ഇന്നത്തെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്. മറ്റു ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അകന്നു മാറി ജാതിയും മതവും മനുഷ്യരുടെ മേൽ വേർതിരിക്കുന്ന രീതിയിലേക്ക് ധ്രുവീകരണ സിദ്ധാന്തം കൊണ്ടുവരുന്ന സംവിധാനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ പൗരത്വവും എന്നും അവസാനിക്കാത്ത വിഷയങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്തൊക്കെ ഏതെങ്കിലും ബൈ ഇലക്ഷനോ ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനൊക്കെ മുന്നോടിയായിട്ട് ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവരുന്നുള്ളൂ എന്നുള്ളത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഗതികേടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിടയിലെ ജാതിയും മതവും വേർതിരിച്ചുകൊണ്ട് പൗരത്വം നിർണ്ണയിക്കാൻ ഭരണഘടന പോലും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നിയമങ്ങൾ പറയുന്നത്. തുല്യാവകാശം പ്രദാനം ചെയ്യുന്ന ഭരണഘടനയെ അവഹേളിക്കുന്ന തരത്തിലേക്ക്, നിയമത്തെ വളച്ചൊടിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ നീതിന്യായ സംവിധാനങ്ങളെ സ്വന്തം വരുതിയിലാക്കിക്കൊണ്ട് അത്തരം നിയമങ്ങളെ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക്, അത്തരം ജഡ്ജ്മെൻറ്റുകളെ സൃഷ്ടിക്കുന്ന രീതിയിലേക്കൊക്കെ അവർ മാറുകയാണ്. ഏകദേശം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പൗരത്വം ചർച്ചയാവുന്നതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പൗരത്വം വിഷയം അല്ലെങ്കിൽ CAA, NRC പോലുള്ള വിഷയങ്ങൾ നമുക്കിടയിലേക്ക് തീർത്തും എന്നും ചർച്ചയായിട്ട് നിൽക്കേണ്ടതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ആദ്യം തന്നെ ഒരു BJP നേതാവിന്റെ ഒരു വാദമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. തുടർന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വീഡിയോസാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരോടും സുഹൃത്തുക്കളോടും പറയാനുള്ളത്, മതം മാനദണ്ഡമാക്കുന്ന പൗരത്വത്തെ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നാം ഇതുവരെ, ഇന്ന് ഞാൻ എപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള പോലെ, നമ്മളിപ്പോൾ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ ആളുകളും ഇന്ത്യൻ മക്കളാണ്. അതിൽ തർക്കമൊന്നുമില്ല. അതിൽ അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അതിർത്തി രാഷ്ട്രങ്ങളിൽ നിന്നും വരികയാണെങ്കിൽ അതിന് തക്കതായ നിയമങ്ങൾ എടുത്ത് പ്രയോഗിക്കുകയാണ് വേണ്ടത്. അതിർത്തിയുടെ കാവൽ ശക്തമാക്കുകയാണ് വേണ്ടത്. ഇവിടെ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അതിൽ മതം കലർത്തിക്കൊണ്ടുള്ള പൗരത്വം നൽകലും നൽകാതിരിക്കലൊക്കെ എത്രത്തോളം വിവേചനപരമാണ്, മനുഷ്യത്വരഹിതമാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ, എന്ന് വെച്ചാൽ അതെല്ലാം മുസ്ലിം രാഷ്ട്രങ്ങളാണ്, അവിടെ നിന്ന് വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുകയും അത് മതപീഡനം അനുഭവിച്ചുകൊണ്ടിരുന്നു വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുത്തോട്ടെ, യാതൊരു വിരോധമില്ല. ഇന്ത്യ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, കൊടുത്തോട്ടെ, യാതൊരു വിരോധവുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ അവിടെ മതപീഡനത്താൽ കഴിഞ്ഞു വരുന്ന ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് വിവേചനം കാണിക്കുന്നു? അതാണ് ഈ ശരിക്കും ഇതിനെ സംബന്ധിച്ച് വളരെയധികം വിവരമുള്ള ആളുകൾ സംസാരിക്കുന്ന വിഷയം. പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഒരു ഉദാഹരണം, ഈ ഇടയ്ക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നേ, KP Ummer ജയഭാരതിയെ ബലാത്സംഗം ചെയ്തു, ജയഭാരതി ഇവിടെ ഓടി വന്നു കഴിഞ്ഞാൽ ജയഭാരതിക്ക് പൗരത്വമുണ്ട്, അതാണ് പറയണത്ര, അതാണ് പൗരത്വ നിയമം. അപ്പം മറ്റൊരാൾ പറഞ്ഞേ, KP ഉമ്മറിന് പകരം ബാലൻ കെ നായരാണ് അവിടെ ബലാത്സംഗം ചെയ്തിട്ട് അയാളും ഓടി വന്നാൽ അയാൾക്കും ഇവിടെ പൗരത്വമുണ്ട്, KP Ummer വന്നാൽ അയാൾക്കില്ല, ഇത്രയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇന്ത്യൻ മണ്ണിൽ ജീവിക്കാൻ എല്ലാവരും അർഹരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചണ്ഡ വാദങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നാം ഒന്നാണ്, നമ്മൾ ഒന്നാണെന്നുള്ള രീതിയിലേക്ക് എത്തുക. പൗരത്വത്തെ സംബന്ധിച്ചുള്ള വികലമായ കാഴ്ചപ്പാടുകൾ മാറ്റിവെക്കുക. എൻ്റെ വർത്തമാനങ്ങളും തുടർന്ന് വരുന്ന വീഡിയോകളും കാണുക. നമുക്ക് വേണ്ടി ചിന്തിക്കുക, ഇന്ത്യക്ക് വേണ്ടി ചിന്തിക്കുക. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ് എന്നുകൂടി പറയട്ടെ.
ഏതെങ്കിലും രീതിയിൽ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ, കേരളത്തിലെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവനുള്ള മുസ്ലിങ്ങളെ ബാധിക്കുന്നതാണോ?
ദേശീയ പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ എന്നല്ല, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഒരാളെയും ബാധിക്കുന്ന ഒരു നിയമ ഭേദഗതിയേ അല്ല. അത് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് അയൽ രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടെ മതപരമായ വിവേചനം നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അഭയാർത്ഥികളായി കടന്നു വന്നിട്ടുള്ള 2014 ഡിസംബർ 31-ാം തീയതി വരെ കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതിയാണ്. അത് അഭയാർത്ഥികളായിട്ടുള്ള അത്തരം ആളുകൾക്ക് പൗരത്വം കൊടുക്കാനുള്ള മനുഷ്യാവകാശപരമായിട്ടുള്ള ഒരു നിലപാടാണ്. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതിയാണ്. നിലവിൽ ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഒരാളുടെയും പൗരത്വത്തെ ബാധിക്കുന്ന, അവരുടെ പൗരത്വത്തെ എടുത്തു കളയുകയോ മറ്റേതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു നിയമ ഭേദഗതിയുമല്ല ദേശീയ പൗരത്വ നിയമ ഭേദഗതി.
अमित शाह जी ने एक स्टेटमेंट दिया है, वेरी डेंजरस स्टेटमेंट। मैं एक एक शब्द वही पढ़ूंगा so that no one can accuse me कि मैंने स्टेटमेंट को डिस्टॉर्ट किया। उन्होंने स्टेटमेंट दिया अमित शाह ने। Amit Shah is not an ordinary person, he is the president of Bharatiya Janata Party, the ruling party. He has said if they come back to power again, we will remove every single infiltrator from the country except Buddhists, Hindus and Sikhs.
हम इस देश से हर इन्फिल्ट्रेटर को हटा देंगे, हिंदू, बुद्धिस्ट और सिखों को छोड़ के। अमित शाह की नजरों में इस देश में रहने वाला हर क्रिश्चियन इन्फिल्ट्रेटर है। अमित शाह की नजरों में इस देश में रहने वाला हर मुसलमान इन्फिल्ट्रेटर है। अमित शाह की नजरों में इस देश में रहने वाला हर पारसी इन्फिल्ट्रेटर है। अमित शाह की नजरों में इस देश में रहने वाला हर जैनी इन्फिल्ट्रेटर है। और अमित शाह खुलेआम चुनाव की रैलियों में बोल रहा है कि अगर उनकी सरकार आ गई तो इन तीन धर्मों को छोड़ के बुद्धिस्ट, हिंदूज एंड सिख्स, वो सारे लोगों को हटा देंगे। बड़ा डेंजरस स्टेटमेंट है। मैं अमित शाह जी से पूछना चाहता हूं, let us take the example of Goa. Goa के अंदर 15 लाख की आबादी है। 15 लाख में I am told 28% Christians हैं और 11% मुस्लिम्स हैं, लगभग 40%। 6 lakh minorities are there. Amit Shah ji Goa में इसको कैसे इंप्लीमेंट करने जा रहे हैं? इन 6 लाख लोगों का क्या करेंगे अमित शाह? इन 6 लाख लोगों को समुद्र में फेंकेंगे? इन 6 लाख लोगों का कत्ल करवाएंगे? इन 6 लाख लोगों की मॉब लिंचिंग करवाएंगे? क्या करेंगे अमित शाह? दंगे करवाएंगे? आज यहां पे आपके बीच में बहुत सारे हिंदू भी बैठे होंगे। मैं उन हिंदुओं से पूछना चाहता हूं, क्या आप ऐसा समाज चाहते हैं जहां पे कल दंगे हों? क्या आप ऐसा समाज, ऐसा गोवा चाहते हैं जहां पे हिंदू और क्रिश्चियंस के दंगे हों? क्या आप ऐसा समाज चाहते हैं जहां पे हिंदू और मुसलमानों के दंगे हों? क्या इससे गोवा की प्रगति होगी? आप सारे शांति से जीना चाहते हैं ना? शांति से जी के अपने परिवार को पालना चाहते हैं ना? अपने बच्चों को पालना चाहते हैं ना? आपको जॉब चाहिए ना? आपको स्कूल चाहिए, कॉलेज चाहिए, रोड चाहिए, इंफ्रास्ट्रक्चर चाहिए हम लोगों को। हमें ये दंगे नहीं चाहिए। अमित शाह खुलेआम बोल रहे हैं, पूरे देश के अंदर घूम घूम के बोल रहे हैं, अगर उनकी सरकार दोबारा आई तो इन तीन धर्मों के अलावा बाकी सारे धर्मों के लोगों को खत्म।
ലോക്സഭയിൽ അതിശക്തമായി മുഴങ്ങിക്കേട്ട ശബ്ദങ്ങളിൽ ആദ്യത്തേത് ഹൈദരാബാദ് MP Asaduddin ഒവൈസിയുടേത് തന്നെ. പൗരത്വ ബില്ല് രണ്ടാം വിഭജനമെന്നാരോപിച്ച് പൗരത്വ ബില്ലിന്റെ പകർപ്പ് കീറിയെറിഞ്ഞു അദ്ദേഹം.
फाड़ दिया था, जला दिया था। इसीलिए जब महात्मा ने फाड़ा, मैं इस बिल को फाड़ता हूं, ये हिंदुस्तान को तोड़ने की कोशिश कर रहा है।
ജനങ്ങളെ വിഭജിക്കുന്ന, നിറത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം നടത്തുന്ന ദക്ഷിണാഫ്രിക്കയിലെ നാഷണൽ രജിസ്റ്റർ വലിച്ചു കീറിയാണ് മഹാത്മാഗാന്ധി മഹാത്മാ എന്ന പദത്തിലേക്ക് എത്തിയത്. ഞാനും ഈ ബില്ല് വലിച്ചു കീറുകയാണ് മാഡം എന്ന് പറഞ്ഞാണ് ഒവൈസി ബില്ല് രണ്ടായി കീറിയത്.
So the first point is, this is the first time in the legislative history.
History of India that in order to acquire the citizenship, one of the main factor is the religion. See, clause 2, sir, clauses 2 and 6 violate the right to equality guaranteed under Article 14 of the Constitution, as it provides differential treatment to the illegal migrants on the basis of the religion.
ഇന്ത്യയുടെ നിയമനിർമ്മാണ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ കുറ്റകൃത്യമെന്നാണ് കൊല്ലം MP NK Premachandran ബില്ലിനെ പറ്റി പറഞ്ഞത്. പൗരത്വ ഭേദഗതി ബില്ലിന്റെ പ്രധാന ഘടകങ്ങളിലൊന്ന് മതമാണ്. ഭരണഘടനയുടെ 14-ാം ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്ന തുല്യത സംബന്ധിച്ച കാര്യങ്ങളുടെയെല്ലാം ലംഘനമാണ് ഇതെന്നും അദ്ദേഹം ആരോപിച്ചു.
I'm opposing the Parliament's legislative competence to address and pass this bill because it is an assault on the foundational values of our republic, sir. The nationalist movement did not divide on ideological grounds or on regional grounds or geographical grounds or linguistic grounds. It divided on one simple principle, sir. Should religion be the determinant of our nationhood?
ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളെ ഇല്ലാതാക്കുന്നതാണ് പൗരത്വ ഭേദഗതി ബില്ലെന്ന് ശശി തരൂർ MP പറഞ്ഞു. പ്രത്യയശാസ്ത്രം, പ്രദേശം, ഭാഷ എന്നിവയുടെ പേരിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും വിവേചനമുണ്ടായിട്ടില്ല. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുകയാണ് എന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി.
So what I am saying in brief is, sir, I am very sorry to say, sir, in the history of this house, which made tremendous loss, this is a dark day because this is the first time an enactment is coming dividing the people to Muslims and non-Muslims is a shame to the nation.
പൗരത്വ ഭേദഗതി ബിൽ രാജ്യത്തെ മുസ്ലിങ്ങളെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്നതാണെന്ന് പൊന്നാനിയിൽ നിന്നുള്ള മുസ്ലിം ലീഗ് MP ET Muhammad Basheer ലോക്സഭയിൽ ആഞ്ഞടിച്ചു. ബില്ല് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 തകർക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
I request the Home Minister to withdraw that allegation because we in the Congress believe in that one nation. You don't believe in it. The next point, और गृह मंत्री जी ने सही कहा कि यह एक बड़ा ऐतिहासिक बिल है। हाँ, ऐतिहासिक बिल है क्योंकि आप संविधान की बुनियाद को बदलने जा रहे हैं, इसलिए यह ऐतिहासिक बिल है। आप हमारे इतिहास को बदलने जा रहे हैं, इसीलिए ऐतिहासिक बिल है। और आपने ये भी कहा कि करोड़ों लोग एक नए सवेरे को कल देखेंगे। मैं आपसे ये भी इल्तिजा करना चाहता हूं कि लाखों लोग की रात खत्म नहीं होगी, ये काली रात खत्म नहीं होगी।
രാജ്യസഭയിൽ പൗരത്വ ഭേദഗതി ബില്ലിൽ നടക്കുന്ന ചർച്ചയ്ക്കിടെ BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത് മുതിർന്ന കോൺഗ്രസ് നേതാവ് കപിൽ സിബലാണ്. ചരിത്ര ബില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ചരിത്രം മാറ്റാനാണ് നോക്കുന്നത്. ഈ ബില്ല് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് നിറം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലുമാകാത്ത പ്രത്യാഘാതങ്ങളാണ് ഈ ബില്ല് കാരണം വരാൻ പോകുന്നത്. ഈ റിപ്പബ്ലിക്കിനെ രണ്ട് ദിനോസർമാർ ഭരിക്കുന്ന ഒരു ജുറാസിക് റിപ്പബ്ലിക്കാക്കി മാറ്റരുത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ലക്ഷ്യം വെച്ച് അദ്ദേഹം പറഞ്ഞു.
Knowing this is unconstitutional, I'm afraid this government is ramming through this bill in order to advance its Hindutva agenda. This is a sad day. Thankfully, they're not amending the constitution. They're only making a law. And I'm absolutely confident and absolutely clear in my mind, this law will be struck down.
പൗരത്വ ബില്ലിലൂടെ കേന്ദ്രം നടപ്പാക്കുന്നത് ഹിന്ദുത്വ അജണ്ടയെന്ന് കോൺഗ്രസ് MP P Chidambaram കുറ്റപ്പെടുത്തി. ഇന്ത്യയെ രക്ഷിക്കാൻ ഇനി ജുഡീഷ്യറിയിലാണ് പ്രതീക്ഷ. രാജ്യാന്തര തലത്തിൽ നിലവിലുള്ള പൗരത്വ വ്യവസ്ഥകളെ കാറ്റിൽ പറത്തിയുള്ള കൃത്രിമ പൗരത്വ നിയമമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത് എന്നും ചിദംബരം.
പൗരത്വ നിയമ ഭേദഗതി, ഇതിനോട് ഓർത്തഡോക്സ് സഭയുടെ നിലപാട് അല്ലെങ്കിൽ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയുടെ നിലപാട് എന്താണ്?
വളരെ വ്യക്തമായും ഒരു വിശകലനം കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒന്നുകൂടെ ആഴമായി പഠിക്കുമ്പോൾ പൗരത്വ നിയമത്തിന് അടിസ്ഥാനപരമായി മതം ഒരു പ്രധാന കാര്യമായി വരുന്ന തരത്തിൽ ബില്ല് വരുന്നെങ്കിൽ അത് വളരെ അപകടകരമായിരിക്കും. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഇവിടെ ജനിച്ചു വളർന്ന ഒരു മുസ്ലിമിന്റെ രക്തം തന്നെയാണ് എന്റെ സിരകളിലൂടെ ഓടുന്നത്. ഒരു ഹൈന്ദവന്റെ അതേ രക്തം തന്നെയാണ് എന്റെ സിരകളിലൂടെ ഓടുന്നത്. മതത്തിന്റെ പേരിൽ ഇങ്ങനെ മാനവീയതയെ തരംതിരിക്കുന്നത് തീർച്ചയായിട്ടും അടിസ്ഥാനപരമായ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. അതിന് നമ്മൾ ഇപ്പോഴുള്ള നിലവിലിരിക്കുന്ന സർക്കാരിന്റെ ധീരമായ നിലപാട് പൗരത്വ നിയമ ബില്ല് വന്ന സന്ദർഭം മുതൽ തന്നെ ഇന്നോളം ഈ നിലവിലിരിക്കുന്ന സർക്കാർ, ഇടത് സർക്കാരാണ് ധീരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് കുറേയേറെ ആത്മവിശ്വാസം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും. അങ്ങനെ ആ ഒരു കൺകോണിലൂടെ നോക്കുമ്പോൾ നിലവിലിരിക്കുന്ന സർക്കാരിൽ ആളുകൾ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഹൈന്ദവേതര സമൂഹങ്ങളിലുള്ള ആളുകൾ പ്രത്യേകിച്ചും.
തിരുമേനി, ഈ ഒരു ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ ചോദ്യമാണ്. ഇപ്പോൾ കേരളം പോലെ തമിഴ്നാട് പോലെയുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇതിനെ പരസ്യമായിട്ട് എതിർക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊരു പശ്ചാത്തലത്തിൽ BJP സർക്കാർ ഈ ബില്ലുമായി കൊണ്ടുവരുമ്പോൾ അവരതിനകത്ത് ഒരു വോട്ട് രാഷ്ട്രീയം കാണുന്നു എന്ന് നമുക്കല്ലേ കരുതാൻ കഴിയുക?
ഓ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് നമ്മളെയൊക്കെ, എന്നെ പോലെയുള്ളവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത്. എത്ര തന്നെ വാഗ്ദാനം മറ്റു കാര്യങ്ങളിലൊക്കെ കൊടുത്താലും അടിസ്ഥാനപരമായി മനുഷ്യരെ പല തട്ടുകളിലായി വിഭാഗക്കാരായി തരംതിരിക്കുന്ന ഒരു നിയമവും നമുക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമാണ് എന്നുള്ളതാണ് സത്യം. അതിനെ അതിജീവിക്കാൻ നമുക്ക് കെൽപ്പുണ്ടാവണം.
ഇതില് വളരെ പ്രധാനപ്പെട്ട, എനിക്ക് സുജയുടെ നിഷ്കളങ്കമായൊരു അവതരണം കണ്ടപ്പോൾ എനിക്ക് ആശ്ചര്യമൊന്നും തോന്നിയില്ല. കാരണം അത് കുറെ കാലങ്ങളായി നമ്മുടെ വാട്സപ്പിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. സുജയ, ആരാണ് ആദ്യമായി നമ്മളുടെ ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അതിലൊരു മതത്തിന്റെ എലമെന്റ് കൊണ്ടുവരുന്നത്? ഏത് ഭേദഗതിയാണ്? അത് ഈ ഭേദഗതിയാണ്. അതിനു മുമ്പ് 1955-ലെ പൗരത്വ നിയമത്തിലോ അതിനെ തുടർന്നുണ്ടാവുന്ന ചട്ടങ്ങളിലോ മതം ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമേ ആയിരുന്നില്ല. അപ്പോൾ പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മാനദണ്ഡമായി എടുത്തുകൊണ്ട് നിർവചിച്ചവരാണോ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്? അത് ചൂണ്ടിക്കാട്ടുന്നവരാണോ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്? അതാണ് എനിക്കൊരു സംശയം. സുജയ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ ഇത് നടപ്പിലാക്കുന്നത് എന്നാണ്. സാധാരണ പണ്ട് ബാലൻ കെ നായരുടെയൊക്കെ സിനിമയിൽ നിന്നെ ഞാനിപ്പോൾ ബലാത്സംഗം ചെയ്യും, പീഡിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നായികയെ ബലാത്സംഗം ചെയ്താൽ അത് സ്നേഹപ്രകടനമാവും? ആവില്ലല്ലോ. അത് ബലാത്സംഗം തന്നെയാണ്, അതൊരു ക്രൈമാണ്. ആ ക്രൈം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്നു. നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നു, I will shoot you എന്ന് പറഞ്ഞ് കൊന്നു കളഞ്ഞാലും അത് കൊലപാതകമാണ്.
ഇതിലെവിടെയാണ് crime?
That's a crime. ഇവിടെ ഇന്ത്യയുടെ മതേതരത്വത്തിനെതിരെയുള്ള ക്രൈം. The crime ഞാൻ പറഞ്ഞു തരാം സുജയ, ഞാൻ പറഞ്ഞു തരാം സുജയ. രാം റഹീം റോയ് ഇതേ ഉദാഹരണമാണ്. അവർ 1920-ലെ പാസ്പോർട്ട് എൻട്രി ആക്ട് പ്രകാരം, 1946-ലെ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം ഇല്ലീഗൽ മൈഗ്രന്റായി ഇന്ത്യയിൽ തുടരുന്നു എന്നിരിക്കട്ടെ. ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ റഹീം മ്യാൻമാറിൽ നിന്നുള്ള ഒരു റോഹിംഗ്യൻ മുസ്ലിം ആണെങ്കിൽ, റാം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നൊരു പെർസിക്യൂട്ടഡ് ഹിന്ദു ആണെങ്കിൽ, ഈ റോയി ചൈനയിൽ നിന്ന് വന്നൊരു ക്രിസ്ത്യനാണെങ്കിൽ, ഇവർ മൂന്ന് പേരും റിലീജിയസ്ലി പെർസിക്യൂട്ടഡ് ആണെങ്കിൽ ഇതിൽ ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റായി തുടരുക? ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റ് ആയിരുന്നിട്ടും ഈ നിയമത്തിന്റെ ഭേദഗതിയുടെ സംരക്ഷണയിൽ പുറത്തേക്ക് പോവുക? ജയിലിൽ കഴിയുന്നത് ആര്? പുറത്തു പോകുന്നത് ആര്? സുജയ, ജയിലിൽ കഴിയുന്നത് ഈ റഹീമും റോയിയും, പുറത്തു പോകുന്നത് രാമും. കാരണം എന്താ? മറ്റു രണ്ട് രാജ്യങ്ങളെയും ഈ പട്ടികയിൽ പെടുത്തിയിട്ടില്ല. ചൈനയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, ശ്രീലങ്കയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, മ്യാൻമാറിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നുള്ള അവരെയോ, മ്യാൻമാറിലെയോ ഭൂട്ടാനിലെയോ ആൾക്കാരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. സുജയ, എന്തിനാണ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുത്തിയത്? നമ്മുടെ അയൽ രാജ്യമായിട്ടാണോ? അഫ്ഗാനിസ്ഥാൻ എവിടെയാണ് ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്നത്? അപ്പോൾ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ക്ലാസിഫിക്കേഷൻ അഥവാ വർഗീകരണം എന്താകണം? വിവേകപൂർണമാകണം. വർഗീകരണം വിവേകപൂർണമാണോ? എന്താണ് അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയതിലെ പ്രധാനപ്പെട്ട കാര്യം? അഫ്ഗാനിസ്ഥാൻ മുസ്ലിം മതഭൂരിപക്ഷ രാജ്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൗദി ഉൾപ്പെടുത്താത്തത്, സിറിയ ഉൾപ്പെടുത്താത്തത്, ഇറാഖിനെ ഉൾപ്പെടുത്താത്തത്? അപ്പോൾ പ്രശ്നം എന്താണ്? ഇതൊരു സിംബോളിക് ആയിട്ടുള്ള പ്രതീകാത്മകമായിട്ടുള്ള ഒരു നിയമനിർമ്മാണത്തിലൂടെ ഒരു ഫിയർ സൈക്കോസിസ് ജനിപ്പിച്ച് അരക്ഷിതരാവസ്ഥയിലേക്ക് മാറ്റുക എന്നതാണ്. അതാണ് പറഞ്ഞത്. ഇത് വർഗീയത കണ്ടെത്തുന്നത് ആരാണ്? ഇതിൽ വർഗീയത ഉണ്ടെന്നുള്ളത് പറയലാണ് നമ്മുടെ ജോലി. അതിലാദ്യമായി മതത്തെ ഉൾപ്പെടുത്തിയതാരാണ്? ഈ സർക്കാരാണ് സുജയ. ഈ 6 മതവിഭാഗങ്ങളുടെ പേരെഴുതി വെച്ചു. ഈ മത പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടത്തിൽ, പൗരത്വ നിയമ ഭേദഗതിയുടെ സെക്ഷൻ 2-ൽ 1985-ലെ ആക്ടിൽ. ഇത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരംഗവും സ്വപ്നം കണ്ടതല്ല. That's a crime. That's a crime against secularism. That's a crime against the very idea of India. അതിനെയാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്. അതിനെയാണ് ഇന്ത്യയിലെ BJP അനുകൂല സംഘപരിവാർ ഗ്രൂപ്പുകൾ ന്യായീകരിക്കുന്നത്. That's a crime against the very concept of India.
ഇല്ല, അതിനകത്ത് ന്യായീകരണമല്ല.
അതിനെ അംഗീകരിക്കാൻ കഴിയില്ല.
അതെന്താ അറിയോ അരുണേ, ഇതൊരു നറേഷനാണ്.
അതിനെ എങ്ങനെ നമ്മൾ അംഗീകരിക്കുക?
ന്യായീകരണം എന്ന് അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഇതല്ല, അല്ല ന്യായീകരണം വെച്ചാൽ ഇതൊരു ബുദ്ധി,
ഇനി ഒരു കാര്യം കൂടി,
എന്നെയാണല്ലോ പറഞ്ഞത്.
അതെ അതല്ല, ഒരു ബുദ്ധിപൂർവമായ ഒരു ഒറ്റ കാര്യം, അല്ല ഒറ്റ കാര്യം,
ഒരു കാര്യം കൂടി, അല്ല, ഒരു
ശരി ഡോക്ടർ, ഒരു
ഇത് ഒരു സെക്കൻഡ്,
നിമിഷം, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം, അല്ല, അതായത് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
സെക്കൻഡ് ഡോക്ടർ അരുൺ പൂർത്തിയാക്കൂ.
നമ്മുടെ പൈതൃകത്തിൽപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരണം എന്നൊരു വാക്ക് നേരത്തെ ഞാൻ കേട്ടു. അത് മനഃപൂർവ്വമല്ലെന്നാണ് ഞാൻ കരുതുന്നത്.
അതല്ലല്ല, അത് ഞാൻ പറഞ്ഞത് അവരുടെ പറച്ചിൽ അങ്ങനെയാണ്, നമ്മുടെ പൈതൃകത്തിലുള്ളവരെ തിരിച്ചു കൊണ്ടുവരിക.
അല്ലെങ്കിൽ എനിക്ക് അതിനോട് വിയോജിപ്പുണ്ട്. അത് പൈതൃകമല്ല. അവരുടെ പറച്ചിൽ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതെ,
അപ്പം നമ്മുടെ പൈതൃകത്തിൽപ്പെട്ടവരെ അല്ല എന്നതാണ്. നമ്മുടെ പൈതൃകത്തിൽ എല്ലാവരുമുണ്ട്. ആഫ്രിക്കയിൽ ഒരു കുഞ്ഞിന് കൈ വേദനിക്കുമ്പോൾ അത് എന്റെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ അവനും നമ്മുടെ പൈതൃകത്തിന്റെ ഭാഗമാണ്. കാര്യം ഇന്ത്യ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയുടെ ആശയം എന്ന് പറയുന്നത് തന്നെ ലോകത്തെവിടെ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരുണ്ടെങ്കിലും അവരുടെ അഭയസ്ഥാനമാകണം ഈ രാജ്യം. അതിന് മതം ഒരു തടസ്സമാകരുത്. That's my policy, that's the policy of my country.
Meet the editors.
പ്രശ്നം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു സബ്ജക്റ്റ് ആണെന്നും അതുകൊണ്ട് കേന്ദ്രം പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളും അങ്ങ് അംഗീകരിച്ചു കൊള്ളണമെന്നും ഒക്കെ ഉള്ളൊരു നറേഷൻ BJP ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇന്നിപ്പോൾ കെ സുരേന്ദ്രൻ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയുന്നത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതൊന്നുമല്ലല്ലോ കേരളം എന്ന്. അത്തരം വിഡ്ഢി പ്രസ്താവനകൾ അതൊരു വശത്ത് നിൽക്കണം. ഒന്നാമത് സ്ത്രീധനം ഒക്കെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അത്തരം വാക്കുകളൊന്നും തന്നെ പൊതുസമൂഹത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എന്റെ വിഷയം സുരേന്ദ്രന് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെട്ടൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. അതിന് ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഇൻഡിപെൻഡൻസും ഉണ്ട്. എന്നാൽ നമ്മളൊരു രാജ്യമായി നിൽക്കുകയും പൊതുഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഫെഡറൽ സ്ട്രക്ചറിന് എതിരായിട്ട് ഏത് നിയമം വന്നാലും അത് സംസ്ഥാന സർക്കാരുകൾ റാറ്റിഫൈ ചെയ്യണം. അങ്ങനെ ഒരു വകുപ്പ് കൂടിയുണ്ട് നമ്മുടെ പിന്നെ ഭരണഘടനയിൽ. പകുതിയിലേറെ സംസ്ഥാനങ്ങൾ അംഗീകരിക്കണം. ഇവിടെ ഫെഡറൽ സ്ട്രക്ചറിന്റെ ഒരു ലംഘനം നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പുതുതായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് പൂർണ്ണമായും എംപവർ ചെയ്തിരിക്കുന്നത് യൂണിയൻ ഗവൺമെന്റാണ്. ഒരു സെൻട്രലൈസ്ഡ് കമ്മിറ്റിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുക. നേരത്തെ എങ്ങനെയായിരുന്നു ഈ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നത്? ജില്ലാ കളക്ടർമാരായിരുന്നു അധികാരികൾ. ജില്ലാ കളക്ടർമാരൊക്കെ പോയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അവരാണിത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ അത് സംസ്ഥാനത്തിന്റെ കീഴിൽ പരിശോധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോ ഇന്ദിരാ ജയ്സിങ്ങിനെയൊക്കെ പോലുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള അഭിഭാഷകർ അടുത്ത ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇത് നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് സംസ്ഥാന നിയമസഭകൾ കൂടി പാസ്സാക്കണം, അംഗീകരിക്കേണ്ടതുണ്ട് എന്നൊരു വാദമുഖം വരും. അത് ചെറിയ കാര്യമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, നികേഷ് വളരെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചതുപോലെ ആർട്ടിക്കിൾ 14-ന്റെ ലംഘനം എന്ന് പറയുന്നത് വലിയ ഗൗരവതരമായിട്ടുള്ളൊരു നിയമപ്രശ്നമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും അവസാനം കണ്ടത് ഇലക്ട്രൽ ബോണ്ടിന്റെ വിധിയിലാണ്.
എന്തുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് എടുത്ത് കളഞ്ഞത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആര് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നറിയാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. അവിടെ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. അത് ലംഘിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് പറഞ്ഞത്. സമാനമാണ് ഇവിടുത്തെ സ്ഥിതി. നമ്മുടെ ആർട്ടിക്കിൾ 14 പറയുന്നത് നിയമത്തിനു മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നാണ്. ഇക്വാലിറ്റി ബിഫോർ ലോ, ഇതാണ് ആർട്ടിക്കിൾ 14 പറയുന്നത്. ഇവിടെ പുതിയ നിയമം അനുസരിച്ച് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും നിയമത്തിന്റെ മുമ്പിൽ ചെന്ന് പൗരത്വം ആവശ്യപ്പെട്ടാൽ ഒരു നിയമം ഈ മുസ്ലിമിനെ അകറ്റി നിർത്തുകയും മറ്റൊരു നിയമം അതിന്റെ ആനുകൂല്യം ഹിന്ദുവിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് നിയമങ്ങൾ വരും. അത് സാധ്യമല്ല. ഈ ആർട്ടിക്കിൾ 14 പ്രകാരം നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എങ്കിൽ പുതിയ റൂള് അതിനെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമായതുകൊണ്ട് വളരെ ശക്തമായി തന്നെ സുപ്രീം കോടതിയിൽ ഇത് ചലഞ്ച് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും വെച്ച് വളരെ പെട്ടെന്നൊന്നും ഇത് നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമേലെ. 200 ഹർജികളുണ്ട്, അതൊക്കെ നാളെ മുതൽ പരിഗണിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. ശക്തമായ വാദങ്ങൾ എല്ലാവരും ഉയർത്തും എന്ന് മാത്രമല്ല, നോക്കൂ, DMK ഇത് അംഗീകരിക്കുന്നുണ്ടോ? DMK ഭരിക്കുന്നുണ്ടല്ലോ തമിഴ്നാട്. വെസ്റ്റ് ബംഗാൾ ഇത് അംഗീകരിക്കുന്നുണ്ടോ? മമതാ ബാനർജി ആണല്ലോ. വേറെ പാർട്ടികളാണ് ഞാൻ ഈ പറയുന്നത്, CPM മാത്രമല്ല. അതേപോലെ ഓരോ സ്ഥലത്തും ഇപ്പൊ BRS, Bharatiya Rashtra Samithi, ഇപ്പൊ BJPയുടെ സഖ്യകക്ഷിയാണ്. പക്ഷെ ഭാരതീയ രാഷ്ട്ര സമിതി ഇതിനെതിരാണ്. കാരണം എന്താ, ഹൈദരാബാദ് പോലുള്ള പ്രദേശത്ത് വലിയ രീതിയിൽ മുസ്ലിം വോട്ടുണ്ട്, പോപ്പുലേഷനുണ്ട്. സമാജ്വാദി പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ? ഇപ്പൊ ഇന്നിപ്പം നിതീഷ് കുമാർ പിന്നെ BJPയുടെ സഖ്യകക്ഷിയാണല്ലോ. നിതീഷ് കുമാറിന് ഇത് അംഗീകരിക്കാൻ കഴിയുമോ? അവിടെ വലിയൊരു മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. ഞാൻ ഈ വോട്ടിന്റെ പ്രശ്നവും പ്രീണനത്തിന്റെ പ്രശ്നമല്ല, അവരൊക്കെ സെക്യുലറായ നിലപാടെടുക്കുന്ന ആളുകളാണ്, സോഷ്യലിസ്റ്റുകളാണ്. സമാജ്വാദി പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, NCPക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പാർട്ടികൾക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു പരിപാടിയാണിത് ഈ ബില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ പാസ്സാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഒരു വലിയ നിയമപ്രശ്നമായി തന്നെ ഇന്ത്യയിൽ രൂപപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി
CAA ഞാൻ പറഞ്ഞതുപോലെ 2019 കൊണ്ടുവന്നതാണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്. അതിനകത്ത് ഏറ്റവും വലിയ അമെൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ വിചിത്രമായിട്ടുള്ള ഒരു അമെൻമെൻറ്റ്, അതായത് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 25 ഇതിനെയൊക്കെ ചവിട്ടി മെതിക്കുന്ന ഒരു അമെൻമെൻറ്റ് ഭേദഗതി എന്ന് പറയുന്നത് അതിലെ സെക്ഷൻ 2(1)(b) അമെൻമെൻ്റാണ്. അതാണ് ആ കൊണ്ടുവന്നു. അതായത് മൂന്ന് രാജ്യങ്ങൾ എടുത്തു പറഞ്ഞു: അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ഈ മൂന്ന് രാജ്യങ്ങളിൽപ്പെട്ട അവിടുത്തെ മൈനോറിറ്റീസ്, അവിടുന്ന് പുറത്താക്കപ്പെടുന്ന ആളുകൾ, അവിടെ പൗരത്വമില്ലാത്ത ആളുകൾക്ക്, അവിടുത്തെ നിന്ന് വെളിയിലാക്കപ്പെടുന്ന മൈനോറിറ്റീസ്, അവിടുത്തെ മൈനോറിറ്റീസ്, അവിടെ പൗരത്വം ഇല്ലെന്നുള്ളതല്ല, അവിടുത്തെ മൈനോറിറ്റീസ്, അവർ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ കേട്ടോ, അതായത് 2014 അതായത് 31/12/2014 മുമ്പ് ഇന്ത്യ വന്നു കഴിഞ്ഞിട്ടുള്ള അവർക്ക് ഈ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാം. അത് ആർക്കൊക്കെയാണ്? ആ മൈനോറിറ്റീസ് എന്ന് പറയുന്നതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ഇതര കമ്മ്യൂണിറ്റീസാണ്. അതായത് മുസ്ലിങ്ങൾക്ക് പറ്റത്തില്ല, ബാക്കി എടുത്ത് പറഞ്ഞേക്കാണ്. ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ, ഈ 6 വിഭാഗക്കാർക്ക്, ഇവർക്ക് ഇത്രയും പേർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം, ഇന്ത്യൻ പൗരത്വത്തിന്. പക്ഷേ അത് മുസ്ലിം ഇല്ല. മനഃപൂർവ്വം ഒരു കമ്മ്യൂണിറ്റിയെ ഒഴിവാക്കി അവരെ ഹരാസ് ചെയ്യുക എന്നുള്ളതും അതൊരു പ്രഖ്യാപിത നയമായിട്ട് കൊണ്ടു നടക്കുകയാണ് BJP. അവരെ ഒഴിവാക്കുക, അവരെ ഈ സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുക, അവരുടെ അന്തസ്സ്. ഇപ്പോൾ ഇതുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ലെന്നില്ല, സംഭവിക്കാതിരിക്കത്തില്ല, വേറെ കുഴപ്പമുണ്ട്, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പലയിടത്തും ഉണ്ടാക്കുന്നുണ്ട്, സംഭവിക്കുകയൊക്കെ ചെയ്യും, പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ ഇത് സംഭവിച്ചില്ല എന്നിരിക്കട്ടെ, ഇവർ പറയുന്ന പോലെ ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്ന ഒന്നും സംഭവിക്കത്തില്ല, ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരണ്ടല്ലോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന എന്തിനാണ്? അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗത്തിനെ, ഒരു ജനതയുടെ ഒരു വിഭാഗത്തിനെ ആ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് അവമതിപ്പുണ്ടാകത്തക്കവണ്ണം അവരെ ഇടിച്ചു താഴ്ത്തുക, അവരുടെ മുറയിൽ തകർക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അത് മാത്രമൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, വേറെ ഇതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്നു, വലിയ പ്രശ്നമുണ്ടായി. അപ്പോൾ എന്താ, അത് സുപ്രീം കോടതിയിൽ അതിന് ചലഞ്ച് ചെയ്തുകൊണ്ട് കേസിന് പോയിട്ട് അവരത് ഇത് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു അമെൻമെൻറ്റ് ഇതുപോലെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നോക്കും, വളരെ നല്ല ഇതായിട്ട് അതിൻ്റെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്റ്റേ ചെയ്യാറുള്ളൂ. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങളിപ്പോൾ ഇത് നടപ്പാക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ഇല്ല ഇല്ല ഇല്ല, ഇത് കൊണ്ടുവന്നേ ഉള്ളൂ, നടപ്പാക്കുന്നില്ല, ഇപ്പോൾ നടപ്പാക്കുന്നില്ല, അതിന് നോട്ടിഫിക്കേഷൻ വേണം, റൂൾസ് ഫ്രെയിം ചെയ്യണം, അതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിന് സ്റ്റേ കിട്ടാത്തത്, അല്ലെങ്കിൽ ഇത് സ്റ്റേ ചെയ്യുമായിരുന്നെന്നാണ് എൻ്റെ വിശ്വാസം. സ്റ്റേ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്, കാരണം അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് നമ്മൾ ഭരണഘടന മറിച്ചു നോക്കുന്ന ആളുകൾക്കറിയാം. ആർട്ടിക്കിൾ 14-ൻ്റെ നഗ്നമായ ലംഘനമാണ്, ആർട്ടിക്കിൾ 21-ൻ്റെ ലംഘനമാണ്, ആർട്ടിക്കിൾ 25-ൻ്റെ ലംഘനമാണ്, മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 15 ഇതിൻ്റെ എല്ലാ ലംഘനമാണിത്. അപ്പോൾ അങ്ങനെ വരും. അപ്പോൾ ഇതുകൊണ്ട് അത് അപ്പോൾ സ്റ്റേ ചെയ്തിട്ടില്ലല്ലോ, ഇതുവരെ സ്റ്റേ ഇട്ടിട്ടില്ലല്ലോ എന്ന് ഇരുന്നുകൊണ്ട് ഓരോരുത്തർ പുലമ്പുന്ന നമുക്ക് കേൾക്കാം. അതിൻ്റെ കാരണം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കാതാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതിങ്ങോട്ട് കൊണ്ടുവരാൻ കാര്യം എന്തുവാണെന്നറിയോ? ഇതിപ്പോൾ രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ഈ ഇലക്ട്രൽ ബോണ്ട്, അതായത് ഇത്രയും പണം പിടിച്ചു പറിച്ച വിവരം പുറത്താവുമ്പോൾ അതിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധയൊന്ന് മാറ്റണം, അതിൻ്റെ അപ്പുറത്തോട്ടുള്ളൊരു ബോംബിടണം എന്നുള്ളതാണ്.
ഇതിനകത്ത് കടിപിടി കൂട്ടി ജനങ്ങൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് സമയം കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കൊണ്ടിപ്പോൾ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ഇവിടെ ആക്ഷേപം മുസ്ലിങ്ങൾക്ക് കിട്ടാനുള്ളത് അവർ വാങ്ങിയെടുത്തു, അവർക്ക് കിട്ടി കൊടുത്തു, വാങ്ങിയെടുത്തല്ല അവർക്ക് കൊടുത്തു 2019 തന്നെ ഈ അമെൻമെൻറ്റ് വന്നതോടുകൂടി. ഇനി അത് നടപ്പാക്കാൻ മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളതിന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതാ വേണ്ടത്. അതിന് സുപ്രീം കോടതിയുണ്ട്, അവിടെ സമീപിക്കണം. ഇത് നടപ്പാക്കുന്നു, ഇത് മുഴുവൻ കള്ളം പറഞ്ഞാണ് നേരത്തെ നടപ്പാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കൊടുത്തതാണ്. അപ്പൊ എന്ന് ഇത് കൊടുത്ത് അതിന് സ്റ്റേ വാങ്ങണം, ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകണം. ആ രീതി അത് പോകുന്നതിന് പകരം ഒരു കാരണവശാലും ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ കൂടെയുള്ള ഈ അഴിമതി അത് മൂടി വെക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കാൻ ഒരിട BJPക്കും കേന്ദ്ര ഗവൺമെന്റിനും കൊടുക്കാൻ പാടില്ല. ഇത് BJPക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
മുസൽമാനാണ് എന്ന കാരണം കൊണ്ട് പൗരത്വം നിഷേധിക്കപ്പെടും. മുസൽമാനല്ല എന്ന കാരണം കൊണ്ട് തുല്യമായ സാഹചര്യത്തിലുള്ള മറ്റൊരാൾക്ക് പൗരത്വം ലഭിക്കും. അതാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാതൽ. പൗരത്വം നിർണയിക്കുന്നതിന്റെ മാനദണ്ഡം മതമാവുന്നു. അവിടെ ഭരണഘടനയുടെ മൗലിക കാഴ്ചപ്പാട് തുല്യത ഇല്ലാതെയാവും. അതുകൊണ്ട് ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. കേരളം ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതാണ് രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമം. ഭരണഘടനാ വിരുദ്ധമായ ഓരോ നിയമവും ഇന്ത്യയിൽ നിലനിൽക്കില്ല, നടപ്പിലാക്കപ്പെടുകയുമില്ല. ഈ ബോധമുള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അരനിമിഷം ആലോചിക്കാതെ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാവില്ല എന്ന് പറഞ്ഞത്.